നമസ്കാരം ഇന്ന് നിരവധി ആളുകളിൽ കണ്ടുവരുന്ന ഗ്യാസ്ട്രൈറ്റിസ് എന്നുള്ള ഒരു കണ്ടീഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ഇതിന്റെ കാരണങ്ങൾ അതുപോലെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അന്ന് നമ്മൾ ഇതിൽ പറയുന്നത് ഞാൻ ഡോക്ടർ ഗാദ ഒലി ഹോമിയോപ്പതി ക്ലിനിക്കിലെ സീനിയർ ഹോമിയോപ്പതി ഡോക്ടറാണ് പല കാരണങ്ങളും ഉണ്ട് നമ്മളെ വയറിനകത്തെ അതായത് നമ്മുടെ ആമാശയത്തിന്റെ ഉള്ളിലെ ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള മ്യൂക്കോസ എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട് അതായത് ഒരു പാളി ഉണ്ട് ഈ പാളിക്ക് ഒരു ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് നമ്മൾ അതിനെ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഓക്കാനും വരിക അല്ലെങ്കിൽ വയറ് വേദന ഉണ്ടാവുക വയറിന്റെ മുകളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അതുപോലെ വയറിടിച്ചിലങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ആളുകളിൽ ഇത് കാരണം ഉണ്ടാവാറുള്ളത് മെയിൻലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടു തരത്തിലായിട്ട് കാണുന്നുണ്ട് അതായത് അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒന്നാണ് ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന ഒന്നാണ് പിന്നെ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട് മാറി വരാറുണ്ട് ഇനി ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഇത് ഉണ്ടാകാനുള്ള കുറച്ച് കാരണങ്ങൾ അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം ഇതിനൊരു കാരണമാവാറുണ്ട് അതായത് കൂടുതൽ സ്റ്റെറോയിഡ്സ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ അല്ലെങ്കിൽ എൻ എസ് എന്നീസ് ആ പിന്നെ ചില ആളുകൾക്ക് ഇപ്പൊ ഒരു ഒരു പ്രവണതയായിട്ട് മാറിയിട്ടുണ്ട് ആന്റിബയോട്ടിക്സ് ഒക്കെ വിതഔട്ട് പ്രിസ്ക്രിപ്ഷൻ സ്വയം പോയി വാങ്ങി കഴിക്കുന്ന ഒരു അവസ്ഥ അപ്പൊ ഇങ്ങനെ അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം കാരണം നമുക്ക് ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസിന്റെ കംപ്ലയിന്റ്സ് വരാറുണ്ട് അതുപോലെ തന്നെ ചൂട് കൂടുതലുള്ള ആളുകളിലും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട് അതായത് പൊതുവേ അവർക്ക് ടെമ്പറേച്ചർ ഒന്നും ഉണ്ടാവില്ല ടെമ്പറേച്ചർ ഒക്കെ നോർമൽ ആയിരിക്കും പക്ഷെ ഉള്ളിൽ ഭയങ്കര ഒരു ഉഷ്ണം ഫീൽ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ ഈ ഗ്യാസ്ട്രൈറ്റിസ് ടെൻഡൻസി കാണാറുണ്ട് അതുപോലെ തന്നെ അമ്പലം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആളുകളിൽ അതായത് നമ്മൾ കൂടുതൽ അമ്പലം അടങ്ങിയിട്ടുള്ളത് കഴിക്കുമ്പോൾ നമ്മൾ ഈ ഒരു മ്യൂക്കോസ എന്ന് പറയുന്ന ലെയർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഈ ഒരു പാളി വളരെ നേരത്തതാണ് ആ ഭാഗത്ത് ഇങ്ങനെ തട്ടുകയും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു അപ്പം നമുക്ക് ഈ ഗ്യാസ്ട്രൈറ്റിസിന്റെ ലക്ഷണങ്ങൾ കാണുന്നു പിന്നെ ചില ഓർഗാനിസംസ് അതായത് എച്ച് പൈലോറി ഇൻഫെക്ഷൻ എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ് ഇത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാൻ ഒരു കാരണമാകുന്നു പക്ഷേ എല്ലാ ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആളുകൾക്കും എച്ച് പൈലോറി ഉണ്ടായിക്കോണമെന്നില്ല മറ്റു പല ഓർഗാനിസംസിനെ കൊണ്ടായത് സൈറ്റോമെഗാല വൈറസോ അല്ലെങ്കിൽ പല ബാക്ടീരിയാസിനെ കൊണ്ടൊക്കെ ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസിന്റെ ഇഷ്യൂസ് കാണാറുണ്ട് ഇപ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസിന്റെ മെയിൻ കാരണം എച്ച് പൈലോറി ഇൻഫെക്ഷൻ ആണെന്ന് കുറെ സ്റ്റഡീസിൽ കണ്ടിട്ടുണ്ട് ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ഗ്യാസ്ട്രൈറ്റിസിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് കൂടാതെ മദ്യപാനം അല്ലെങ്കിൽ നമ്മളെ തെറ്റായ ഒരു ജീവിതശൈലി ഉറക്കമില്ലായ്മ അതുപോലെ അമിതമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ ഇതിന് ഒരു കാരണമാവുന്നുണ്ട് പിന്നെ ഈ ആസിഡ് റിഫ്ലക്സ് ഉള്ള ആളുകളിലും ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസിന്റെ ഇഷ്യൂസ് കാണാറുണ്ട് പിന്നെ ചില സമയത്ത് ഓട്ടോ ഇമ്യൂൺ ഗ്യാസ്ട്രൈറ്റിസ് കാണാറുണ്ട് അത് യങ് ആയിട്ടുള്ള സ്ത്രീകളിലാണ് കാണാറുള്ളത് അതായത് നമ്മളെ ഒരു ഇമ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ആമാശയത്തിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ ഓട്ടോ ഇമ്യൂൺ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് അതായത് ഇത് കാരണം വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ഒക്കെ ആഗീകരണം അതായത് അപ്സോഷൻ കുറച്ച് കുറയുകയും നമുക്ക് വിറ്റാമിൻ ബി ട്വൽവെഫിഷ്യൻസി അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസി ഒക്കെ ചില ആളുകളിൽ കാണാറുണ്ട് എസ്പെഷ്യലി സ്ത്രീകളിലാണ് ഇങ്ങനെ കാണാറുള്ളത് പിന്നെ ഗ്യാസ്ട്രൈറ്റിസ് ഓരോ പാർട്ട് വെച്ച് പറയാറുണ്ട് അതായത് ആൻഡ്രൽ ഗ്യാസ്ട്രൈറ്റിസ് ആൻഡ്രൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുമ്പം ആൻഡ്രൽ റീജിയനിൽ കാണുന്നത് അതായത് നമ്മൾ ആമാശയത്തിൻ്റെ അടിഭാഗത്തിനെയാണ് ലോവർ പാർട്ടിനെയാണ് ആൻഡ്രൽ റീജിയൻ എന്ന് പറയുന്നത് അപ്പോൾ ആ ഭാഗത്താണ് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ ആൻഡ്രൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയാറുണ്ട് അതുപോലെ തന്നെ ആമാശയം കംപ്ലീറ്റ് ആയിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിന് പാൻ ഗ്യാസ്ട്രൈറ്റിസ് ഒന്നും പറയാറുണ്ട് ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അതായത് ഗ്യാസ്ട്രൈറ്റിസിൽ കണ്ടുവരുന്ന മേജർ ആയിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ ഒന്ന് ഓക്കാനും അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക ഛർദ്ദിൽ വരിക വയറുവേദന എസ്പെഷ്യലി അടിവയറിന്റെ മുകളിലായിട്ടൊക്കെ ആയിരിക്കും വേദന വരിക പിന്നെ അതുപോലെ നെഞ്ഞിരിച്ചിൽ പുളിച്ചുതാട്ടിൽ ഇങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും ഗ്യാസ്ട്രൈറ്റസിന് കാണാറുണ്ട് പിന്നെ നമ്മൾ നമ്മളെപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള ക്ഷീണം വരിക അല്ലെങ്കിൽ പെട്ടെന്ന് ഭാരം കുറയും കുറയുക അത് പെട്ടെന്നുള്ള ഒരു വെയിറ്റ് ലോസ് സംഭവിക്കുക അതുപോലെ എന്തെങ്കിലും ബ്ലീഡിങ് കാണുക ഛർദ്ദിക്കുമ്പോൾ അതിൽ ബ്ലഡിൻ്റെ അംശം വരിക അല്ലെങ്കിൽ വൈറ്റിൽ നിന്ന് പോകുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുക അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ എന്തായാലും അത് ശ്രദ്ധിച്ചു അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം ഇനി നമ്മള് ഇത് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്യേണ്ട കുറച്ച് ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം അതായത് മേജറായിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് കാരണം നമുക്ക് വിറ്റാമിൻ ബി ട്വൽ ഡെഫിഷ്യൻസി ഉണ്ടാവാം അല്ലെങ്കിൽ നമുക്ക് രക്തക്കുറവ് ഉണ്ടാവും ഇതൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് പിന്നെ എൻഡോസ്കോപ്പി അതായത് അപ്പർ അപ്പർജയ എൻഡോസ്കോപ്പി ഈ ഒരു ഗ്യാസ്ട്രൈറ്റിസിന്റെ പൊസിഷൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഡോസ്കോപ്പ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ എച്ച് പൈലോറി ഇൻഫെക്ഷൻ കാരണമാണോ ഇത് ഉണ്ടാവുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂറിയ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് പിന്നെ അതുപോലെ തന്നെ സ്കാനിങ്ങും ചെയ്യാവുന്നതാണ് അതായത് യു എസ് ജി ചെയ്ത് നോക്കാവുന്നതാണ് ഇങ്ങനെ പല ടെസ്റ്റുകളുണ്ട് നമുക്ക് ഇത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളിത് തീരെ ശ്രദ്ധിക്കാണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അൾസറായിട്ട് മാറാം അതായത് പെപ്റ്റിക് അൾസറായിട്ടൊക്കെ മാറാറുണ്ട് കേട്ടോ ഇനി നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം നമുക്ക് ഭക്ഷണത്തിലൂടെ എങ്ങനെ ശ്രദ്ധിക്കാം അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് വൈസ് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെയാണ് ഈ ഡിസ്കസ് ചെയ്യുന്നത് ഭക്ഷണത്തിൽ കുറച്ച് കൺട്രോൾസ് വരുത്തിയാൽ തന്നെ നമുക്ക് ഒരു പരിധി പരിധിവരെ ഈയൊരു അസുഖം എന്നല്ല ഒരുവിധം എല്ലാ ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കൺട്രോൾ ചെയ്യാവുന്നതാണ് അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം എരിവ് മസാല സ്പൈസസ് അടങ്ങിയിട്ടുള്ള എല്ലാ തരം ഭക്ഷണങ്ങളും ഈയൊരു ബുദ്ധിമുട്ടുള്ളവരെ ഒഴിവാക്കണം അതുപോലെ തന്നെ നമുക്ക് സോഡ കുടിക്കുന്നൊരു ശീലം അല്ലെങ്കിൽ ഗ്യാസ് മാറാൻ സോഡ കുടിക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ഇടയിലുണ്ട് പക്ഷെ അത് നല്ലതല്ല അപ്പം ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ സോഫ്റ്റ് ഡ്രിങ്ക്സും അല്ലെങ്കിൽ അമിതമായിട്ട് ടീ കോഫി കുടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് വളരെ അധികം നല്ലതായിരിക്കും പിന്നെ മധുരത്തിന്റെ അളവ് കുറയ്ക്കുന്നത് നല്ലതാണ് പിന്നെ തക്കാളിയുടെ ഉപയോഗം കുറയ്ക്കുന്നത് എസ്പെഷ്യലി ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആളുകൾക്ക് തക്കാളി കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് പിന്നെ കൂടുതൽ സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് അതായത് ഓറഞ്ച് മൊസാമ്പി അല്ലെങ്കിൽ നാരങ്ങ ഈയൊരു ഫ്രൂട്ട്സ് നമുക്ക് ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതാണ് ഇനി നമ്മൾ നോട്ട് ചെയ്യേണ്ടത് ഭക്ഷണത്തിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം തന്നെ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കുക എന്നുള്ളതാണ് അതായത് ഇടവേളകൾ കൂട്ടാതെ നോക്കുക പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇളം ചൂടോട് കൂടി കഴിക്കാൻ ശ്രമിക്കുക അത് പിന്നെ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല പക്ഷെ കഴിയുന്നതും ഇളം കൂടി കഴിക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോൾ വേവിച്ച് കഴിക്കാൻ ശ്രമിക്കുക പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കി കഴിക്കുന്നതിന് പകരം നിങ്ങൾക്ക് അങ്ങനെ തന്നെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കാരണം കൂടുതൽ പഞ്ചസാര ഒന്നും കൂട്ടാതെ കഴിക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ പിന്നെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ജ്യൂസായിട്ട് കുടിക്കാം അതിൽ കൂടുതൽ പഞ്ചസാര ഇടാതെ അരിക്കാണ്ട് കുടിക്കുന്നത് നല്ലതാണ് കുഴപ്പമില്ല പിന്നെ ഓട്സ് കഴിക്കുന്നത് നല്ലതാണ് മത്സ്യം അതുപോലെ ചിക്കൻ ഇവയൊക്കെ കൂട്ടാം പക്ഷേ ആയിട്ട് കൂട്ടുന്നതിന് പകരം വേവിച്ച് കഴിക്കുക എന്നുള്ളതാണ് നമുക്ക് ഉള്ള ബെറ്റർ ഓപ്ഷൻ അതുപോലെ വെജിറ്റബിൾസ് ഇലക്കറികൾ ഇതെല്ലാം ഡയറ്റിൽ ധാരാളം ഉൾപ്പെടുത്തുക ഇത് നമുക്ക് ജനറലി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് ഡയറ്റ് പ്ലാൻ ആണ് ഇത് നമുക്ക് ഈ ഒരു ഗ്യാസ്ട്രൈറ്റിസ് മാത്രമല്ല മറ്റു പല അസുഖങ്ങളും വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതോടൊപ്പം തന്നെ ആൽക്കഹോൾ സ്മോക്കിംഗ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക പിന്നെ നല്ല ഉറക്കം ആവശ്യമാണ് അത് ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് നല്ല ഉറക്കം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നമ്മുടെ ഒരു എനർജി തന്നെ കൂടും പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുന്നതും വയറിന് വളരെ നല്ലതാണ് ഇനി നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിലെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇതിനെതിരെ ലഭ്യമാണ് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുക അപ്പോൾ ആ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിന് എന്താണ് കാരണം എന്ന് നോക്കിയിട്ട് ആ ഒരു റൂട്ട് കോസിനാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് അപ്പം അതിനുവേണ്ടിയിട്ട് ഓരോ രോഗിയുടെയും ശാരീരികവും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങൾ കോർത്തി ഒരു ട്രീറ്റ്മെന്റ് പ്ലാനാണ് ഹോമിയോപ്പതിയിൽ ഇതിനെതിരായിട്ട് ഉള്ളത് നക്സോമിക്ക ഫോസ്ഫറസ് സൾഫർ ഹൈഡ്രാസ്റ്റിസ് തുടങ്ങി നിരവധി മരുന്നുകൾ ഓരോ രോഗികളുടെയും ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള മെഡിസിൻസ് ഇതിനെതിരെ ലഭ്യമാണ് ഇനി ഈയൊരു ടോപ്പിക്കുമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ഗാദ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടൻറ്റ് ഒലിവ് ഹോമിയോപ്പതി കീശേരി മലപ്പുറം ഡിസ്ട്രിക്ട് താങ്ക്